ലൂക്ക ആറാം മതിയായ ഒന്ന് മുതൽ നാൽപ്പത്തി ഒമ്പത് വരെ വാക്കിയങ്ങൾ സാധകങ്ങളെ കുറിച്ച കത്തം ഒരു സാധു ദിവസ ശേഷി പൊതുവേടെ കടന്നുമ്പോൾ ശിഷ്യന്മാർ കഥകൾ പഠിച്ച് കൈകൊണ്ട് തിരിമിക്കുന്നു തീർച്ചയായും ചിലർ ചോദിച്ചു സാധത്തിൽ നിഷേധമായ ദോഷങ്ങൾ ചെയ്യുന്നുണ്ട് അവൻ മറുപടി പറഞ്ഞു വിഷുപ്പോൾ ദാഹിതും അനുചാരവുമായി എന്താണ് ചെയ്തതെന്ന് നിങ്ങൾ വായിച്ചിട്ടില്ല അവർ ദേവാലയത്തിൽ പ്രവേശിച്ച പുരോദിന്മാർക്ക് തന്നെ മട്ടാത്ത ഭക്ഷിക്കാൻ നിങ്ങളാത്ത കാഴ്ചയൊക്കെ മറ്റേ ഭക്ഷിക്കുകയും കൂടി കൊടുക്കുകയും ചെയ്തില്ല അവരോട് പറഞ്ഞു നക്ഷം സാധത്തിന്റെയും കത്തമാണ് സഭത്തിൽ രോഗശാന്തി മറ്റൊരു സഭത്തിൽ അവൻ ഒരു സിനിമകൂടി പ്രവേശിച്ചു പ്രവർത്തിക്കുകയായിരുന്നു അവിടെ അടുത്ത് വഴി ചോദിച്ചൊരുണ്ടായിരുന്നു നിയമം തന്നെ പരസ്യം യേശോയ് കുട്ടി ആരോപിക്കാൻ പഠിപ്പ് നോക്കി സഭത്തിൽ അവൻ രോഗശാന്തി നൽകുമോ എന്നാൽ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു അവൻ അവരുടെ വിചാരണം മനസ്സിലാക്കിയിട്ട് ഐഷെ ഷോഷിച്ചവനോട് പറഞ്ഞു എഴുന്നേറ്റ് നടുവിൽ വന്ന് നിൽക്കുക അവൻ എഴുന്നേറ്റ് നിന്നു യേശോ അവരോട് പറഞ്ഞു ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു സൗഹൃദത്തിന്റെ നന്മ ചെയ്യുന്നതോ തിന്മ ചെയ്യുന്നതോ ജീവനത്തിനെ രക്ഷിക്കുന്നതോ നശിക്കുന്നതോ ഏതാണ് അനുഭവിക്കാം അവിടെ കൂടിയിരിക്കുന്ന എല്ലാവരും അവർക്ക് നോക്കിക്കൊണ്ടവൻ ആ മനുഷ്യനോട് പറഞ്ഞു കഴിഞ്ഞിട്ടുക അവൻ കഴിഞ്ഞിട്ട് അത് സ്ഥലപ്പെട്ടു അവൻ യേശു യുഷു എന്താണ് ചെയ്യുന്നതെന്ന് പരസ്യം ആലോചിച്ചു ആലോചിച്ചു അപ്പോൾ തെരഞ്ഞെടുക്കും ആ ദിവസങ്ങളിൽ ഞാൻ പ്രാർത്ഥിക്കാനായിട്ട് മലയിലേക്ക് പോയി അവരുടെ ദേവതോട് പ്രാർത്ഥിച്ചുകൊണ്ട് രാത്രി വിളിച്ചത് വിളിച്ചു കാരണമായപ്പോൾ പ്രധാനമായപ്പോൾ അവൻ ശിഷ്യന്മാരെ അടുത്ത് വിളിച്ചാൽ നിന്ന് പന്ത്രണ്ട് പേരെ തെരഞ്ഞെടുത്തേക്ക് നന്ദി അവർ അവൻ പെരുന്നു തോമസ് പുത്രനായ യാക്കോ തീവ്രവാദിയായി അറിയിക്കുന്ന ഷീമയൻ യാക്കോബിനിന്റെ മന യൂത സുട്ടുകാരനായി യൂത സെക്രട്ടിയർ എന്നിവരാണ് രോഗികളെ ചെറുപ്പെടുന്നു അവൻ അവരോടുകൂടി ഇറങ്ങി സമരത്തിൽ വന്നു നിന്നു ശിശുനാൽ വലിയ കണവും അവന്റെ ഭജനം ശ്രദ്ധിക്കുന്നതിന് രോഹിഷന് നേരിടുന്നതിനായി യൂത ജസ്ലിൻ എന്നിവരിൽ നിന്ന് സീലോ എന്നീ തീവ പ്രദേശങ്ങളിൽ നിന്നും വന്ന വലിയ ചർച്ച ജനസമൂഹം അവിടെ ഒരുമിച്ച് കൂടി അക്ഷുധർണാക്കാൽ പീഡിതരാവശ്യപ്പെടപ്പെട്ടു ജനങ്ങളെല്ലാം അങ്ങനെ ഒന്ന് സർശിക്കുന്ന അവസരം പത്തിയിരുന്നു എന്തെന്നാൽ അവരിൽ നിന്ന് നിന്ന് ശക്തി പുറപ്പെട്ട് എന്താ അറിയാം സ്വർപ്പെടുത്തിരുന്നു സുവിശേഷ പാദ്യങ്ങൾ അവൻ ശിഷ്യമാരെ നേരെ കണ്ണുകളെ കണ്ണുകൾ ഉയർത്തി അവർ ചെയ്തത് കരിതരെ നിങ്ങൾ ഭാഗ്യവന്ന ദേവരാജൻ നിങ്ങളെ കാണാം ഇപ്പോൾ സഹിക്കുന്നവരെ നിങ്ങൾ ഭാഗ്യം വന്നാൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് രകപ്പെട്ടു ഇപ്പോൾ കാര്യങ്ങളെ നിങ്ങൾ ഭാഗ്യവന്നാൽ നിങ്ങൾ ചെയ്യും മനുഷ്യ നിങ്ങളുടെ മനുഷ്യ നിങ്ങളെ രക്ഷിക്കുമ്പോൾ നിങ്ങൾക്ക് കടിയ്ക്കുകയും നിങ്ങൾക്ക് തൈ കരുതിരസ്കരിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവന്നാൽ അപ്പോൾ നിങ്ങൾ ആദാനിക്കും സന്ദർശിച്ച് കുതിച്ചു ചാടുക നിങ്ങൾ കരുതലും അങ്ങനെ കിടക്കുന്ന പ്രവാചകന്മാരുടെ പ്രകാരം തന്നെയാണ് പ്രവർത്തിച്ചത് എന്നാൽ സമ്പത്തിനെ നിങ്ങൾക്ക് ദുരിതം നിങ്ങളുടെ ആശ്വാസം നിങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞു ഇപ്പോൾ സമ്പത്തിക്കായി കഴിഞ്ഞവരെ നിങ്ങൾക്ക് ദുരിതം നിങ്ങൾക്ക് വിശക്കും ഇപ്പോൾ ചിരിക്കുന്നത് നിങ്ങൾക്ക് വിൽക്കാം നിങ്ങൾക്ക് കറിയും മനുഷ്യരെല്ലാം മനുഷ്യരെല്ലാം നിങ്ങളെ പ്രശസ്തി സംസാരിക്കും മനുഷ്യരെല്ലാം നിങ്ങളെ പ്രശസ്തി സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് വിധം അവരുടെ രാജ്യവാചകമാരോടും അങ്ങനെ തന്നെ ചെയ്യുന്നു നിന്നെ നന്നുകൊണ്ട് ചെയ്യിക്കുക എന്റെ വാക്കു ചോദിക്കുന്ന നിങ്ങളോട് ഞാൻ പറയുന്നു ശത്രുക്കളെ സ്നേഹിക്കുകയും നിങ്ങളെ ദേഷിക്കുന്നവർക്ക് നമ്മൾ ചെയ്തു ശബിക്കുന്നതെ അനുഗ്രഹിക്കുലേ അധിക്ഷിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക ഒരു ചിലർക്ക് അടിക്കുവാനും മറ്റേ ചിലരെ കാണിച്ചു കൊടുക്കുക വേഗം എടുക്കുന്ന എനിക്കുപായം കൂടി എടുക്കുന്നതും നിങ്ങൾ തടയരുത് നിന്നോട് ചോദിക്കുന്നതാ ഏതൊരു കൊടുക്കുക നിന്റെ വസ്തുക്കൾ എടുത്തുകൊണ്ട് പോകാനോട് തിരികെ ചോദിക്കരുത് മറ്റുള്ളവർ നിങ്ങളോട് ഇങ്ങനെ പെരുമാറണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുമോ ആ നിങ്ങൾ അവരോട് പെരുമാറുക നിങ്ങളെ സ്നേഹിക്കുന്നത് നിങ്ങളെ സ്നേഹ സ്നേഹിക്കുന്നത് എന്തോ വേണ്ടത് പാതകളും ഞങ്ങളെ സ്നേഹിക്കുന്നവരെ സ്നേഹിക്കുന്നുണ്ടല്ലോ നിങ്ങൾക്ക് ഞങ്ങൾ ചെയ്യുന്നവർ നിങ്ങൾ നങ്ങ ചെയ്യുന്നതിൽ എന്തെ ഉള്ളത് പാപികളും അങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ തിരിച്ച് കിട്ടും പ്രതീക്ഷിച്ച് വായ്പ കൊടുക്കുന്നതിൽ എന്തെ ഉള്ളത് കൊടുത്തിടത്തോളം തിരിച്ചു കിട്ടുമെന്ന പ്രതീക്ഷയിൽ പാപികളും പാപികൾ വായ്പ കൊടുക്കുന്നില്ല എന്നാൽ നിങ്ങൾ ശത്രുക്കളെ സ്നേഹിക്കുകയും തിരിച്ചു കിട്ടുന്നു പ്രതീക്ഷിക്കാതെ നിങ്ങൾക്ക് നങ്ങ ചെയ്യുകയും ചെയ്യുകയും വായ്പ കൊടുക്കുകയും ചെയ്യും അപ്പോൾ നിങ്ങൾക്ക് കരുതുകയായിരിക്കും നിങ്ങൾ അജ്ഞാതന്റെ പുത്രന്മാരായിരിക്കുകയും ചെയ്യും കാരണം അവിടെ നിന്ന് നിന്ന് നിന്ദിഹരോടും ദൃഷ്ടരോടും കരുണ് കാണിക്കുന്നു നിങ്ങളുടെ പിതാവ് കരുണയുള്ളവനായിരിക്കുന്നത് പോലെ നിങ്ങൾ കരുണയുള്ളവനായിരിക്കില്ല അങ്ങനെ വിൽക്കരുത് വിരിക്കരുത് നിങ്ങൾ വിൽക്കരുത് നിങ്ങൾ വിൽക്കപ്പെടുകയില്ല കുറ്റ അവരോടും നടത്തരുത് നിങ്ങളുടെ മേലിൽ നിന്നും നിങ്ങളോട് ശരിക്കും കുടുംബക്കും വിട്ട് കിട്ടും അവർക്ക് വിൽക്കി നിറച്ചടന്ന് അവർ നിങ്ങളുടെ മടിയിൽ ഇട്ടത് നിങ്ങൾ അളക്കുന്ന കൊണ്ട് തന്നെ നിങ്ങൾ കടന്നു കിട്ടും അവനുപമയും അവരോട് പറഞ്ഞു കുരുനെ കുരുദനെ നയിക്കാൻ സാധിക്കുമോ ഇരുവര് ഇവർ കുടിയിൽ ഗിരിയില്ല ശിഷ്യൻ ഗുരുവിനൊക്കെ വലിയവനല്ലേ എന്നാൽ എല്ലാം പഠിച്ചു കഴിയുമ്പോൾ അവൻ ഗുരുവിനെ പോലെ ആകും നിന്റെ സൗദന്റെ കണ്ണിലെ കരുടങ്ങി കാണുകയും സ്വന്തം കണ്ണിലെ കരികക്ഷണത്തെ കുറിക്കാതിരിക്കുകയും ചെയ്യുന്നുണ്ട് സ്വന്തം കണ്ണിലെ കാണാതിരിക്കുകയും സഹോദരൻ എന്റെ കണ്ണിലെ പലതാ എഴുത്തുകളട്ടെ എന്ന് പറയാൻ എനിക്ക് എങ്ങനെ കഴിയും കവിടെന്നാരെ കറിയാം ആദ്യമേ നിന്റെ കണ്ണിലെ കടിക്കുക അപ്പോൾ നിന്റെ സൗദിന്റെ കണ്ണിലെടുത്തു കളയാൻ വിധം നിന്റെ കാഴ്ച തെളിയും ഫലത്തിൽ നിന്ന് വൃക്ഷത്തി അറിയുക നല്ല വൃക്ഷം ചീത്തപക്ഷങ്ങൾ പുറപ്പെടിക്കില്ല ചീത്തപക്ഷം നല്ല ഫലങ്ങളും ഓരോപക്ഷവും ഫലമോ തിരിച്ചറിയപ്പെടുന്നു ഉച്ചടിയിൽ നിന്ന് അത്തിഴമിൽ നിന്ന് മുന്തിരിപ്പഴമോ ലഭിക്കുന്നില്ല നല്ല മനുഷ്യൻ നല്ല നിന്ന് പുറപ്പെടുവിക്കുന്നു ചീത്ത മനുഷ്യ പുറപ്പെടുക്കുന്നു ഹൃദയത്തിന്റെ സംസാരിക്കുന്നത് കുറച്ചടുത്താൻ നിങ്ങൾ എന്നെ എന്ന് കട്ടാവുകയും ഞാൻ പറയുന്ന കാര്യങ്ങൾ പ്രവർത്തിക്കാതിരിക്കുകയും ചെയ്യുന്നത് എന്തുകൊണ്ട് എന്റെ അടുത്ത വചനം കേൾക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യും ചെയ്യുന്ന ഒരാൾക്ക് സദശനാണെന്ന് ഞാൻ വ്യക്തമാക്കുക ആഴത്തിൽ കുറിച്ച് പറഞ്ഞേ അടിസ്ഥാനം കിട്ടുക വീട് പഠിത മനുഷ്യനോട് സദശ്യാണത് വെള്ളപ്പൊക്കം ഉണ്ടാവുകയും ഒഴുക്ക് അത് മേൽ ആനിക്കുകയും ചെയ്ത് എന്നാൽ വീടിന് ഇറക്കാൻ കഴിഞ്ഞില്ല എന്നാൽ ആ ബലിഷ്ടമായി പണി അത് ബലിഷ്ട പണിയപ്പെട്ടിരിക്കുന്നു വചനം കിട്ടുക എന്നാൽ അനുസരിച്ച് പ്രഖ്യാപിക്കുകയും ചെയ്യുന്ന മനുഷ്യനോട്ടില്ലാത്ത തറേ വീട് പണിതവന പുൽ ജലപ്രഭാവം അതിമേ ആനച്ചു അത് നിലമ്പതിച്ചു വീടിന്റെ തകലിച്ച് വലുതാനോ കേട്ടത് നമുക്ക് അത് ശ്രദ്ധിക്കാൻ ക്രിസ്ത്യൻ എനിക്ക്